നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം.
Oh yes, Bigg Boss seven promo update ആണ്. ഇപ്പോൾ പ്രൊമോ കാണിച്ച പോലെ നെവിൻ ഈ വീട്ടിൽ നിന്ന് എവിക്ഷൻ ആയില്ലെങ്കിൽ ഞാൻ നിനക്ക് പണി തരും എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. യെസ്, നെവിന്റെ ഫ്രൈ ആയിരിക്കും ഇന്ന്. ലാലേട്ടൻ ഇന്ന് നെവിനെ പൊരിച്ചടക്കും. രണ്ട് പ്രൊമോ നെവിനെതിരെയാണ്. യെസ്, അത് തന്നെ വേണം. കാരണം നെവിൻ എന്ത് ചെയ് എന്ത് ഗെയിമാണ് ഈ ആഴ്ച ചെയ്തത്? എല്ലാവരും വെറുപ്പിച്ചൊരു ഗെയിം. ഓക്കെ, ഒരാൾ ടാർഗറ്റ് ചെയ്തു. പക്ഷേ ടാർഗറ്റ് ചെയ്ത ഒരു എക്സ്ട്രീം സ്റ്റേജിലാണ് നെവിൻ ചെയ്തത്. ഒരാളെ തള്ളി ഹോസ്പിറ്റലാക്കുക, ഇപ്പം ബെഡിലേക്ക് വെള്ളം കോരി ഒഴിക്കുക, ഇതൊക്കെ എക്സ്ട്രീം സ്റ്റേജിലേക്കാണ്. നെവിൻ വെറുപ്പിക്കുകയാണ്. ഒരു ടോം ആൻഡ് ജെറി ഗെയിമൊക്കെ ഇതിന് മുന്നോട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ രസമുണ്ടായിരുന്നു. ഇത് ശരിക്കും നെവിൻ ടോർച്ചർ ചെയ്ത് ഒരു വേറൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല നെവിൻ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത്. അത്രയും വോട്ട് എങ്ങനെ കിട്ടുമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ? മനസ്സിലാവുന്നില്ല. ഏതായാലും ഇന്ന് നെവിന്റെ ദിവസമാണ്. ലാലേട്ടൻ പൊരിച്ചടക്കുന്നുണ്ട്. നെവിനുള്ള പണി എന്താണെന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡൊക്കെ മനസ്സിലാവും. എന്തായിട്ടും നെവിനൊരു നല്ലൊരു പണി പ്രതീക്ഷിക്കാം.
X M channel, please subscribe and like.